അതെ റംസി,
ആ, ഇക്കാക്കൊന്ന് ജോലിക്ക് പോയില്ലേ?
ഇനി ഞാൻ നേരത്തെ വന്നു, ഉച്ചയാകുമ്പോഴത്തേക്കും വന്ന്. നിനക്കിന്ന് ശമ്പളം കിട്ടണ ദിവസമല്ലേ? ശമ്പളം കിട്ടിയാ?
ആ, ശമ്പളം കിട്ടി.
എന്നിട്ട് എനിക്കൊന്നുമില്ലേ?
പൈസ ഞാൻ കൊണ്ടുവന്നില്ല ഇക്കാക്ക. ചെലവിലോട്ടുള്ള 1500 രൂപ എടുത്തിട്ട് ബാക്കിയുള്ളത് സൊസൈറ്റിയിലോട്ടിട്ട്. ഇക്കാക്ക കിട്ടുന്നതും എനിക്ക് കിട്ടുന്നതും ഒരുമിച്ച് ചെലവാക്കി കളയണ്ടല്ലോ.
ശമ്പളം കിട്ടുമ്പോൾ ഞാൻ വിചാരിച്ച് നീ എനിക്ക് കൊണ്ടുപോയി തരുമെന്നാണ്.
എനിക്കെന്തായാലും ഈ വളയൊക്കെ ഒന്ന് മാറ്റി വാങ്ങണം. ഇക്കാക്ക ഈ വീട്ടിന് വേണ്ടി ചെലവഴിക്കുമ്പോൾ അതിനൊന്നും കാശൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. എൻ്റെ ചെലവിലേക്ക് ഞാൻ ഒരു 500 രൂപ മാറ്റി വെച്ചിട്ടുണ്ട്.
റംസി, വാൽവ് തുറന്നിട്ട് ഞാൻ.
ആ, തുറന്നോ തുറന്നോ.
റംസി, ഇന്ന് ഫ്രിഡ്ജിൻ്റെ EMI അടക്കാനായിട്ട് ഒരു 3500 രൂപ വേണം. 3000 രൂപ എൻ്റെ അടുത്തുണ്ട്. ഒരു 500 നിനക്ക് തരാൻ പറ്റുമോ?
എൻ്റെ അടുത്ത് എവിടുന്നാ കാശ്?
നിൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഒരു 500 എടുക്ക്. പോണ വഴിക്കല്ലേ ബാങ്ക്. 3000 ഞാൻ തരാം, ഒന്ന് അടച്ചേക്ക്.
അയ്യോടി, അതെന്നെ വളം മാറ്റാൻ വെച്ചേക്കണ കാശാണ്. അത് മോഹിച്ച് ആരും ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. ഇക്കാക്ക വേണമെങ്കിൽ കൂട്ടുകാരന്മാരുടെ അടുത്തുനിന്നൊക്കെ വാങ്ങിച്ചോണ്ട് പോയി അടക്കാൻ നോക്ക്.
ഇവളിങ്ങനെ അല്ലായിരുന്നു. ജോലിക്ക് പോയി പിന്നെ ഇവളുടെ സ്വഭാവം കുറേശ്ശെ മാറി തുടങ്ങി. ആ 500 എന്തെങ്കിലും വഴി ഉണ്ടാക്കുക.
എന്തെന്നെ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞേ?
ഇല്ല, ഞാനേ വണ്ടിക്ക് ചെറിയൊരു പണി, ഒരു 15,000 രൂപ ചിലവാകും. ആ അതെ,
പൈസക്ക് വലുതാണെങ്കിൽ എൻ്റെ അടുത്തില്ല കേട്ടാ.
എൻ്റെ പൊന്നു റംസി, പൈസക്കല്ല, വണ്ടി വർക്ക്ഷോപ്പിലാണ്. അത് ഇറക്കണമെങ്കിൽ ഒരു 15,000 രൂപ വേണം. തൽക്കാലം നിന്നെ വളയൊന്നും പണയം വെക്കാൻ എന്താ, ഞാൻ ഒരു മാസം അടിപ്പിച്ചുതരാം. നിനക്കറിയാലോ വണ്ടിയില്ലെങ്കിൽ എനിക്ക് പണിക്ക് പോകാൻ പറ്റില്ല.
വളയില്ല, വള ഞാൻ സൊസൈറ്റിയിൽ പണയം വെച്ചേക്ക്.
പണയം വെച്ചാ? അതെന്താ നീ എൻ്റെ അടുത്ത് ചോദിക്കാണ്ട് പണയം വെച്ചേ?
അതെ, സേവ് the മണി എന്ന് പറഞ്ഞ കമ്പനിയിൽ ഞാൻ 50,000 രൂപ കൊണ്ടുപോയി നിക്ഷേപിച്ച് 40,000 രൂപ എൻ്റെ കയ്യിൽ ഉണ്ടായുള്ളൂ പണിയെടുത്തത്. 10,000 രൂപ കുറവുണ്ടായി. അപ്പം ഞാൻ വള കൊണ്ടുപോയി പണയം വെച്ചിട്ട് 50,000 കൊണ്ടുപോയി നിക്ഷേപിച്ച്. ഞാൻ ഒരു വർഷത്തേക്കാ കമ്പനിയിൽ നിക്ഷേപിച്ചേക്കണേ. അതുകൊണ്ട് നമ്മളെ ക്യാഷ് പോവേയില്ല. മാസം മാസം 3000 രൂപ നമുക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും.
റംസി, നീ ഇതൊക്കെ ആരുടെ ചോദിച്ചിട്ട് നീ ചെയ്തത്? നീ ഇപ്പൊ ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ നിനക്ക് അറിയാൻ പാടില്ലേ? ഓരോ സ്ഥലത്ത് പൈസ നിക്ഷേപിച്ചിട്ട് ആൾക്കാരെ പൈസ ഒക്കെ പോണത്. നിനക്കപ്പൊ എൻ്റെ അടുത്തൊരു വാക്ക് പറയാൻ പാടില്ല ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യണ്ടെന്ന്?
ആ, ഇതാണ് ഞാൻ ഇക്കാരനോട് പറഞ്ഞിട്ടുണ്ട് ഇതേപോലെ എന്തെങ്കിലും നെഗറ്റീവ് പറയുമെന്ന് അറിയാം. അതുകൊണ്ട് ഞാൻ ഇക്കാരനോട് പറയാതിരുന്നത്. 2 മാസമായി ഞാൻ നിക്ഷേപിച്ചിട്ട്. ഈ 2 മാസം എനിക്ക് 3000 3000 വെച്ച് കിട്ടി. എനിക്ക് കിട്ടിയ 6000 രൂപ ഞാൻ എൻ്റേതായ ആവശ്യങ്ങൾക്കാക്കി ഉപയോഗിച്ചു. ഇനി എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല. ഇക്കാക്ക് വേണമെങ്കിൽ വണ്ടി ഇറക്കണമെങ്കിൽ വേറെ ആരെങ്കിലും അടുത്ത് നിന്ന് വായ്പ വാങ്ങി വണ്ടി ഇറക്കാൻ നോക്ക്.
ഇവളുടെ പോക്ക് ശരിയല്ല. ശ്ശെ, എന്നാലും ഇവിടെ എന്തൊക്കെ ചെയ്യണേ? ഇത് എവിടെ ചെന്ന് അവസാനിക്കും ഇത്? റംസേ, റംസിയേ.
വാപ്പി.
ആ.
ഉമ്മി കുറെ നേരെ ഷെഡി കിടന്ന് കരയണ്. എന്താണെന്ന് വെച്ചിട്ടൊന്നും പറയല്ല.
കരയണ?
അയ്യോ, എൻ്റെ കയ്യിലുള്ള എല്ലാ കാശും പോയി, സ്വർണവും പോയി. ഇങ്ങനെ എന്ത് ചെയ്യും?
റംസി, എടി, എന്താ പറ്റിയത് നിനക്ക്?
ഇക്കാക്ക, ഇക്കാക്ക, ഞാൻ ആ സേവ് the മണിയിൽ പൈസ ഇട്ടില്ലേ, അവരാ ലക്ഷക്കണക്കിന് രൂപകളായിട്ട് മുങ്ങി ഇക്കാക്ക. എൻ്റെയും കാശ് പോയി, നാട്ടുകാരുടെയും കാശ് പോയി. ഞാൻ അവിടെ അന്വേഷിച്ച് ചെന്നപ്പോൾ അവിടെ ആൾക്കൂട്ടം മാത്രമേ ഉള്ളൂ, അവരാരുമില്ല. ഇനി ഞാൻ എന്ത് ചെയ്യും ഇക്കാക്ക? ഞാൻ പണിയെടുത്ത 40,000-വും പോയി, സ്വർണം പണയം വെച്ച 10,000-വും പോയി. ഇനി ഞാനെങ്ങനെ സ്വർണം എടുപ്പിക്കണേ കാക്ക? ആ 40,000 രൂപ.
അത് കുഴപ്പമില്ല. അതെ, സ്വർണം 10,000 രൂപയല്ലേ പണയം വെച്ചേക്കണത്, അത് നമുക്ക് എങ്ങനെ അടുപ്പിക്കാം.
അയ്യോ,
പിന്നെ പൈസ അത് നമുക്ക് കേസ് കൊടുക്കാം. നീ സമാധാനപ്പെട്. 40,000 രൂപയല്ലേ, അത് നമുക്ക് സമാധാനം ഉണ്ടാകാം. നീ ഇപ്പൊ തൽക്കാലം പോയി ചായ എടുത്ത് നോക്ക്, കേട്ടോ.
ഈ സഹിക്കാൻ പറ്റില്ല.
നീ സമാധാനപ്പെട് കേട്ടാ.
ഇക്കാക്ക, നാളെ പണിക്ക് പോകാനായിട്ട് വണ്ടിക്കാശില്ല ഇക്കാക്ക. 100 രൂപ തരുമോ?
100 രൂപയെ? ഇനി പണിയെന്നും പറഞ്ഞ് നീ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിന്റെ കരണ്ടടിച്ച് ഞാൻ പൊളിക്കും. കയറി പോടി അകത്തേക്ക്.
കാക്ക ഇങ്ങനെയൊക്കെ സംസാരിക്കണ എനിക്ക് പേടിയായിട്ട് പാടില്ല.
ആ, ഇനി മുതൽ ഇങ്ങനെയാണ്. എടി, നീ ജോലിക്ക് പോയ പിന്നെ നിന്റെ സ്വഭാവം മൊത്തം നീ മാറി. ഒരു 500 ഞാൻ വായ്പ വെച്ച് EMI അടക്കാൻ വേണ്ടി നീ എനിക്ക് തന്നാ. ആ വണ്ടി വർക്ക്ഷോപ്പിൽ എത്ര ദിവസം കിടന്ന് മറ്റവള് ജോലിക്ക് പോകണം. ഈ കുടുംബം നോക്കാനേ ഇത്ര നാളും ഞാനല്ലേ നോക്കിയത്. നീ ജോലിക്ക് പോണേക്കാൾ മുമ്പ് എനിക്കറിയാം നീ കുടുംബം നോക്കാനായിട്ട് കേട്ടാ. കരയരുത്. കരഞ്ഞ നിന്റെ രണ്ട് കണ്ണ് ഞാൻ കുത്തി പൊട്ടിക്കും നിന്റെ. ചായ എടുത്തോണ്ട് മടി വേഗം പോയി ഓടിയാണത്. ആ, ഇനി ഇവളെ പാഠം ഞാൻ പഠിപ്പിച്ചോളാം. സമാധാനായി. പോയപ്പോ ഇച്ചിരി പൈസയല്ലേ പോയുള്ളൂ. ഉം.